ഇവിടെ നേർച്ച മൃഗങ്ങള് അതിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിരുന്ന ഒരു കാലമാണ്. ഉള്ളാളത്തെ ആടും അതുപോലെ തന്നെ റിഫായി ഷേഖിന്റെ കോയും അതേപോലെ തന്നെ അതേപോലെ തന്നെ മൊയ്തീൻ ഷേഖിന്റെ പേരിൽ നേർച്ചയാക്കിയ മൃഗങ്ങളും അതുപോലെ ബദരീങ്ങളെ പോത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നേർച്ച മൃഗങ്ങളെ ആദരിക്കുകയും എത്രത്തോളം എന്ന് ചോദിച്ചാല് പണ്ടത്തെ കാലത്തൊക്കെ ഉള്ളാളത്തേക്കുള്ള ആട് സഞ്ചിയും തൂക്കി ഇതിലെ വന്നു കഴിഞ്ഞാ ബസ്സൊക്കെ കയറി അസ്സലാം അലൈക്കും എന്നിട്ട് കൗമ നീച്ചു കൊടുക്കും. കാരണം എന്താ, കാര്യപ്പെട്ട ആളല്ലേ കയറി വരുന്നത്, നാക്കാലിക്കും വേണ്ടി നീച്ചു കൊടുക്കുക അല്ലേ? പണ്ട് തക്കാളിക്ക് വില കൂടിയ കാലത്ത് ഒരു ഉള്ളാളത്തെ നേർച്ചാട് വന്നിട്ട് തക്കാളി നിന്നാ, അപ്പൊ കടക്കാരെങ്ങനെ നിന്നിട്ട് നിങ്ങൾക്ക് അറിയില്ലേ തക്കാളിക്ക് ഇരുപത്തഞ്ച് ഉറുപ്പിയാണ് ഈ നാക്കാലിയോടെ. അങ്ങനെ നാക്കാലികളെ അങ്ങനെ ഈ നേർച്ച മൃഗങ്ങളെ ആദരിക്കുകയും മക്കയിലെ മുശ്രിക്കുകള് അവരുടെ നേർച്ച മൃഗങ്ങളെ അവരുടെ മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കുകയും ചെയ്ത സമ്പ്രദായത്തിലേക്ക് പോയി എന്ന് മാത്രമല്ല, അന്യമതവിഭാഗങ്ങൾക്കിടയിൽ കൃത്യമായി ദഅവത്ത് നടത്തുന്ന ഒരു പ്രസ്ഥാനം ഈ കൊച്ചു